സർക്കാർ സംഘടിപ്പിച്ച ഈ ലക്ഷറി സംഗമത്തിൽ ഹൈക്കോടതി മാർഗനിർദ്ദേശം പ്രത്യക്ഷ തന്നെ ലംഘിച്ചിരിക്കുകയാണ് സംസ്ഥാന സർക്കാർ. സംഗമത്തിന് സർക്കാർ ചെലവിൽ പത്രങ്ങളിൽ പരസ്യം. മുഖ്യമന്ത്രിയുടെ ചിത്രം വെച്ചാണ് പി ആർ ഡി പരസ്യം നൽകിയത്. ദ ഹിന്ദുവിലും ദേശാഭിമാനിയിലും മാധ്യമത്തിലും ഉൾപ്പെടെ അര പേജ് പരസ്യമാണ് ആഗോള അയ്യപ്പ സംഗമത്തിന് സർക്കാർ നൽകിയത്. ദൃശ്യങ്ങൾ നമ്മൾ കാണുന്നു. ഇനി വിശദാംശങ്ങൾ എം എസ് വീണ നൽകും. വീണ, കഴിഞ്ഞ ദിവസങ്ങളിൽ പമ്പിൽ പ്രത്യക്ഷപ്പെട്ട ഫ്ലക്സുകളിൽ സ്വാമി അയ്യപ്പൻ, അയ്യപ്പ സ്വാമിയെ കാണാനില്ലായിരുന്നു. മുഖ്യമന്ത്രി പിണറായി വിജയന്റെയും ദേവസ്വം മന്ത്രി വി എൻ വാസവന്റെയും വലിയ ചിത്രങ്ങളായിരുന്നു ഈ ആഗോള അയ്യപ്പ സംഗമത്തിനുണ്ടായിരുന്നു. ഇന്ന് പത്രങ്ങളിൽ നൽകിയ പരസ്യത്തിൽ അയ്യപ്പസ്വാമിയുണ്ട്, ഒപ്പം മുഖ്യമന്ത്രി.
നൽകില്ല, ഖജനാവിൽ നിന്ന് ഇതിനായി പണം മുടക്കില്ല എന്നുള്ളതായിരുന്നു സർക്കാർ നൽകിയ ഹൈക്കോടതിയിൽ നൽകിയ വിശദീകരണം. എന്നാൽ ആ വിശദീകരണങ്ങളൊക്കെയും സർക്കാർ ഉത്തരവിനെ അടക്കം ലംഘിക്കുന്ന തരത്തിലുള്ള പ്രവർത്തനങ്ങൾ തന്നെയാണ് സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായിരിക്കുന്നത്. അതിനുള്ള വ്യക്തമായ തെളിവ് തന്നെയാണ് നമുക്ക് ഇന്നത്തെ പത്രങ്ങളിൽ കാണാൻ കഴിയുന്നത്. അതായത് സംസ്ഥാനത്ത് മാത്രം പ്രസിദ്ധീകരിക്കുന്ന പത്രങ്ങളിൽ മാത്രമല്ല, ദേശീയ പത്രങ്ങളിലടക്കം ഇത്തരത്തിൽ പരസ്യം നൽകിയിരിക്കുന്നു എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ പരസ്യങ്ങൾക്കായിട്ടുള്ള ഉറവിടം അത് സർക്കാർ ഖജനാവിൽ നിന്നാണോ ദേവസ്വം ബോർഡിൽ നിന്നാണോ എന്നുള്ള കാര്യം കൂടി വ്യക്തമാക്കണം. സർക്കാർ ഇത്തരത്തിൽ, അത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ആഗോള അയ്യപ്പ സംഗമവുമായി ബന്ധപ്പെട്ട് സ്പോൺസർമാരെ കണ്ടെത്തുമെന്നും തനത് ഫണ്ടിൽ നിന്നായിരിക്കും ഇത്തരത്തിൽ സംഗമം നടത്തുമെന്നുള്ള വാദങ്ങളും ന്യായീകരണങ്ങളുമാണ് ഈ വിഷയത്തിൽ സർക്കാർ തുടക്കം മുതലേ തന്നെ ഉന്നയിച്ചു കൊണ്ടിരുന്നത്. മാത്രമല്ല, ഹൈക്കോടതിയിലും ഇത്തരത്തിലുള്ള നിലപാടുകളാണ് സർക്കാർ അറിയിച്ചിരുന്നത്. എന്നാൽ ഇത്തരത്തിൽ ഹൈക്കോടതിയുടെ ഉത്തരവിനെ അടക്കം ലംഘിക്കുന്ന തരത്തിലുള്ള തീരുമാനം തന്നെയാണ് സർക്കാർ നടത്തിയിരിക്കുന്നത്. ഏറ്റവും എടുത്തു പറയേണ്ടത്, ഇൻഫർമേഷൻ പബ്ലിക് റിലേഷൻ ഡിപ്പാർട്ട്മെന്റിൽ നിന്നാണ് ഇത്തരത്തിലുള്ള പരസ്യങ്ങൾ പോയിരിക്കുന്നത്. പത്രത്തിലെ പ്രധാന ഭാഗങ്ങൾ, അതായത് മംഗളം, ദേശാഭിമാനി, അതുപോലെ തന്നെ ദേശീയ പത്രങ്ങളുടെ അര പേജോളമാണ് ഈ പരസ്യങ്ങൾക്കായി മാറ്റി നൽകിയിരിക്കുന്നത്. ഇതിനുള്ള തുക സർക്കാർ ഖജനാവിൽ നിന്നായിരിക്കും ചിലവഴിച്ചിരിക്കുക എന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ സംശയവും വേണ്ട. സർക്കാർ ഇത്തരത്തിൽ തീരുമാനങ്ങളെ ഒപ്പം തന്നെ പൊതുജനങ്ങളെയും വഞ്ചിക്കുന്ന തരത്തിലുള്ള നിലപാട് തന്നെയാണ് ഈ ഒരു വിഷയത്തിലും പറഞ്ഞിരിക്കുന്നത് എന്നതോടുകൂടി വ്യക്തമായിരിക്കുകയാണ്. സർക്കാരിന്റെ കപട നിലപാട് തന്നെയാണ് ഈ ഒരു പരസ്യങ്ങളിൽ നിന്നും നമുക്ക് വായിച്ചെടുക്കുവാനും സാധിക്കുന്നത്.